കേരളത്തിലെ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത്? Option A Kumily. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം? ഓപ്ഷൻ എ ഗവി മ്യൂസിയമാണ്. ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി വെള്ളൂരാണ്. ഗ്രാമദീപം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്? Option A K Kelappan. സഖാക്കളെ മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിൻ്റെ പ്രജ്ഞാതാവ്? Option A P Krishnapillai. Manalikkara ശാസനം എഴുതിയതാര്? ഓപ്ഷൻ ബി രവി കേരളവർമ്മനാണ്. പിണ്ടിനവട്ടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്നത്? Option B Paravur. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചത്? Option A Marthanda Varma. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി? Option B Paravur T K Narayana Pillai. K Kelappan നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്? ഓപ്ഷൻ ബി 1932 സെപ്റ്റംബർ 21. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനം? ഓപ്ഷൻ സി ഇളമ്പലേരി കുന്ന്. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനം ഓപ്ഷൻ സി ഇളമ്പലേരി കുന്ന്. കല്ലാർകുട്ടി അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കല്ലാർകുട്ടി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ എ മുതിരപ്പുഴ. അപ്പോൾ കല്ലാർകുട്ടി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ മുതിരപ്പുഴയാണ്. ഒന്നാം കേരള മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രി? Option B K P Gopalan. Ahom രാജവംശം ഭരണം നടത്തിയിരുന്ന സംസ്ഥാനം? Option C Assam. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥാപിച്ച സ്ഥലം? Option A Sikkim. Alaknanda, Mandakini എന്നീ നദികൾ സംഗമിക്കുന്ന സ്ഥലം? Option B Rudraprayag. വേദകാലത്ത് ദൂരമളക്കാൻ ഉപയോഗിച്ചിരുന്ന അളവ്? വേദകാലത്ത് ദൂരമളക്കാൻ ഉപയോഗിച്ചിരുന്ന അളവ് ഓപ്ഷൻ ബി ഗയൂതി. ഏറ്റവും പഴക്കം ചെന്ന ഉപനിഷത്ത്? ഓപ്ഷൻ ബി ഛാന്ദോഗ്യോപനിഷത്ത്. ഗുനി ദർവാസ പണി കഴിപ്പിച്ചത്? Option A Sher Shah. ജൂത വൈസ്രോയി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി റീഡിംഗ് പ്രഭു. 1925-ലെ കാക്കോരി ഗൂഢാലോചന കേസിൻ്റെ നേതൃത്വം കൊടുത്ത വിപ്ലവകാരി? കാക്കോരി ഗൂഢാലോചന കേസിൽ നേതൃത്വം കൊടുത്തത് രാംപ്രസാദ് ബിസ്മിൽ. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പെടാത്തത്? Option C Uttarakhand. കർണാടകയിൽ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റ് ചെറി ബ്ലോസം. സെയ്ത് വിളയുടെ വിളവെടുപ്പ് കാലം ജൂണാണ്. സെയ്ത് വിളയുടെ വിളവെടുപ്പ് കാലം ജൂണാണ്. ഏറ്റവും അധികം രാസവളം ഉപയോഗിക്കുന്ന സംസ്ഥാനം? Option B Punjab. Union state ലിസ്റ്റുകൾ ഇന്ത്യയിൽ ഭരണഘടന കടമെടുത്തിരിക്കുന്നത്? യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ കടമെടുത്തിരിക്കുന്നത് ഓപ്ഷൻ എ കാനഡ. ഓക്കെ.